നമസ്കാരം. ദിലീപിന്റെ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. ദിലീപിന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടെത്തിയപ്പോഴാണ് മീനാക്ഷിയെക്കുറിച്ച് ദിലീപ് പറഞ്ഞ വാക്കുകൾ വൈറലായി മാറിയത്. താൻ മകളെ ഒരിക്കലും ഉപദേശിക്കാറില്ലെന്നും താൻ അവളുടെ അടുത്ത സുഹൃത്താണെന്നുമാണ് മീനാക്ഷിയെക്കുറിച്ച് ദിലീപ് പറഞ്ഞത്. എനിക്ക് മീനുട്ടിക്ക് ഒരു ഉപദേശവും കൊടുക്കാനാകില്ല. കാരണം താൻ കാണിച്ചു കൂട്ടിയുള്ള തോന്നിവാസങ്ങൾ വെച്ച് എനിക്ക് മീനാക്ഷിയോട് ഉപദേശിക്കാനോ ദേഷ്യപ്പെടാനോ ആവില്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെയുള്ളവർക്കെല്ലാം അറിയാമല്ലോ. അവൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണോ ശരിയാണോ എന്നത് മാത്രം പറയാറുണ്ട്. അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ, ഇയാളെ മാത്രമേ കല്യാണം കഴിക്കാവൂ എന്നൊന്നും എനിക്ക് പറയാനാവില്ല. ഞാൻ അവളുടെ അടുത്ത ഫ്രണ്ടാണെന്ന് തന്നെയാണ് അവൾ എന്നോടും പറയാറുള്ളത്. അവൾക്ക് എന്തും തുറന്നു പറയാനും ഞാൻ എല്ലാവിധ സ്വാതന്ത്ര്യവും അവൾക്ക് കൊടുത്തിട്ടുമുണ്ട്. ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളുടെ ചിന്താഗതി തന്നെ വേറെയാണല്ലോ. എൻ്റെ അച്ഛന് എന്നെ ഒരു അഡ്വക്കേറ്റ് ആക്കണമെന്നായിരുന്നു താല്പര്യം. പക്ഷെ ഞാൻ പോയത് വേറെ വഴിക്കല്ലേ. അവളിപ്പോൾ പഠിക്കുകയല്ലേ. മിസ്റ്റർ ആൻഡ് മിസ്സിസ് എന്നതിനപ്പുറം ഒരു ഡിഗ്രി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് തീരുമാനിക്കാമെന്നാണ് ഞാൻ മീനാക്ഷിയോട് പറഞ്ഞിട്ടുള്ളത്. ദിലീപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലേറെ ആരാധകരുള്ള താരപുത്രിയാണ് മീനാക്ഷി ദിലീപ്. അച്ഛന്റെയും അമ്മയുടെയും പാത പിന്തുടർന്ന് മീനുട്ടി സിനിമയിലേക്ക് എത്തിയാൽ ആ സ്നേഹം ഇരട്ടിയാകും. പ്രേക്ഷകർ വെള്ളിത്തിരയിൽ കാണാൻ ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. അക്കൂട്ടത്തിലുള്ള ഒരാളാണ് മീനാക്ഷി ദിലീപ്. മീനാക്ഷി ഒരു ഡോക്ടറായി വരാൻ ഇനി അധിക കാലതാമസമില്ല. ചെന്നൈയിലാണ് മീനാക്ഷി മെഡിസിൻ പഠിക്കുന്നത്. ഇതിനിടയിൽ സമയം കിട്ടുമ്പോഴെല്ലാം നാട്ടിലെത്താറുണ്ട്. കുടുംബത്തോടൊപ്പം സെലിബ്രിറ്റികളുടെ ചടങ്ങുകളിലെല്ലാം മീനാക്ഷി സ്ഥിര സാന്നിധ്യമാണ്. ഇപ്പോൾ ഹൗസ് സർജൻസി ചെയ്യുകയാണ് മീനാക്ഷി. അഭിനയ കുടുംബത്തിലെ അംഗമായ മീനാക്ഷിക്ക് നൃത്തത്തിലും താല്പര്യമുണ്ട്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയതിൽ പിന്നെ ഇടയ്ക്കിടെ നൃത്ത വീഡിയോകൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അടുത്തിടെ അൽഫോൺസ് പുത്രന്റെ ഭാര്യയ്ക്കൊപ്പം മീനാക്ഷി ചെയ്ത ഡാൻസ് വീഡിയോ മില്യൺ കണക്കിനാണ് ആളുകൾ കണ്ടത്. സിനിമാ മേഖലയിലെ മീനാക്ഷിയുടെ അടുത്ത കൂട്ടുകാരിയാണ് നമിത പ്രമോദ്. ഇവർ തമ്മിലുള്ള സൗഹൃദം ഏറെ പ്രശസ്തമാണ്. നമിത കൊച്ചിയിൽ ആരംഭിച്ച കഫേയുടെ ഉദ്ഘാടനത്തിന് മീനാക്ഷി അതിഥിയായിരുന്നു. ദിലീപ് വഴിയും നമിത പ്രമോദ് വഴിയുമാണ് മീനാക്ഷിയുടെ വിശേഷങ്ങൾ ആരാധകർ അറിയുന്നത്. അടുത്തിടെ കല്യാൺ ഗ്രൂപ്പിന്റെ നവരാത്രി ആഘോഷത്തിൽ പങ്കെടുക്കാൻ മീനാക്ഷി അച്ഛനൊപ്പം എത്തിയിരുന്നു. ഒട്ടനവധി താരസുന്ദരിമാർ ആ ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയെങ്കിലും വൈറലായി മാറിയത് മീനാക്ഷിയുടെ ബോളിവുഡ് സ്റ്റൈലും ലുക്കും കൂടാതെ ക്യൂട്ട്നെസ്സുമായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.